ഇതുപോലൊരു കട്ട് പീസ് തുണി എടുക്കുക. ഇവിടെ ഞാനെടുത്തിരിക്കുന്ന തുണിയുടെ വീതി ഒൻപത് ഇഞ്ചും നീളം പത്ത് പോയിൻറ്റ് അഞ്ച് ഇഞ്ചുമാണ്. സെയിം അളവിൽ പേപ്പർ ക്യാൻവാസും ലൈനിങ് തുണിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പീസുകൾ ഉപയോഗിച്ചിട്ട് നല്ലൊരു മൊബൈൽ പേഴ്സ് ഉണ്ടാക്കുന്ന വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ഈ മെയിൻ പീസിലേക്ക് പേപ്പർ ക്യാൻവാസ് ഒട്ടിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിത് അയൺ ചെയ്തെടുക്കാം. ക്യാൻവാസിൻ്റെ പശയുള്ള ഭാഗം തുണിയിലേക്ക് കമറ്റി വെച്ച് കൊടുക്കണം. പശയുള്ള ഭാഗം കുറച്ച് തിളക്കമുണ്ട്, അത് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഇനി അതിൻ്റെ അടിയിലായിട്ട് ലൈനിങ് തുണിയും കൂടി നല്ല രീതിയിൽ വെച്ച് കൊടുക്കുക. നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് പീസും കൂടി ചേർത്തൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഈ തുണിയുടെ നീളത്തിൽ നിന്നും ഒരു വൺ പോയിൻറ്റ് ഫൈവ് മുകളിലോട്ട് അളന്നെടുക്കുക. അതുപോലെ തന്നെ മറ്റേ സൈഡിൽ നിന്നും അളന്നെടുക്കുക. വീണ്ടും മുകൾ ഭാഗത്ത് ഇതുപോലെ വൺ പോയിൻറ്റ് ഫൈവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കതൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം വരച്ച ലൈനിൽ കൂടി കട്ട് ചെയ്ത് ഈ രണ്ട് പീസും നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. പിന്നീട് നമുക്കിതിലേക്ക് തന്നെ ജോയിൻ ചെയ്യാനുള്ളതാണ്, അതുകൊണ്ട് മാറ്റി സൂക്ഷിച്ച് വയ്ക്കുക. ഇത് പേഴ്സിൽ വെക്കാനുള്ള സിബാണ്. ഇത് ഇതുപോലെ നീളത്തിൽ മീറ്റർ കണക്കിന് വാങ്ങാൻ കിട്ടും. അതിൻ്റെ റണ്ണർ വേറെയായിട്ടും കിട്ടും. അപ്പോൾ നമ്മൾ ഇങ്ങനെ വാങ്ങിച്ചെടുക്കുമ്പോൾ നമുക്ക് എത്ര അളവ് വേണമോ അത്രയും അളവിൽ മുറിച്ചെടുക്കാൻ പറ്റും. ഇനി ഈ സിബിൽ നിന്നും ആവശ്യമുള്ള അളവിൽ നമുക്ക് മുറിച്ചെടുക്കാം.
അതിനുശേഷം ഈ സിബിൻ്റെ റണ്ണർ ഇടുന്ന ഭാഗം കമഴ്ത്തിയിട്ട് ഈ തുണിയിൽ വെച്ച് കൊടുക്കുക. നല്ല നീറ്റായിട്ട് വളഞ്ഞൊന്നും പോകാതെ സിബ് ഈ തുണിയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. മറുഭാഗത്ത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ട് ഭാഗത്ത് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൈവച്ച് ഇതുപോലെ ഒന്ന് നീറ്റായിട്ട് പുറത്തേക്ക് മടക്കിയതിന് ശേഷം ടോപ്പ് സ്റ്റിച്ച് അടിച്ചു കൊടുക്കണം. ഇനി സിബിൻ്റെ അടുത്ത ഭാഗത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച തുണി ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് മാറ്റിയ അടുത്ത തുണിയും മറുഭാഗത്ത് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ടോപ്പ് സ്റ്റിച്ചും ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ രണ്ട് ഭാഗത്തും ഞാൻ ആ പീസ് യോജിപ്പിച്ച് കൊടുത്തിട്ട് സിബിലേക്ക് റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ അളവിൽ തന്നെ ഒരു പീസ് തുണിയും കൂടി ലൈനിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുക. അത് ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായി വെച്ച് കൊടുത്തിട്ട് നാല് സൈഡും ഒന്ന് തുന്നി ചേർത്തെടുക്കുക. ആ തുന്നിയതിന് ശേഷം ഇത് രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കുക. കറക്റ്റ് നെടുകെ മടക്കിയതിന് ശേഷം ആ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഈ മാർക്കിൽ കൂടി ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്ത് രണ്ട് അറയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതേ അളവിൽ തന്നെ വീണ്ടും ഒരു സിപ്പ് എടുക്കുക. അന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു പീസ് ഈ വശത്തും മറ്റേ പീസ് മറുവശത്തും വെച്ച് കൊടുക്കുക. ഇതേ അളവിൽ ലൈനിങ്ങിന് വേണ്ടിയിട്ട് ഒരു തുണി എടുക്കുക. അത് ഇതിൻ്റെ മുകളിലാക്കി വെച്ചിട്ട് ആ സിബും ഈ ലൈനിങ് തുണിയും മെയിൻ പീസും എല്ലാം കൂടി ചേർത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗത്തും സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. മറിച്ചെടുത്തിട്ട് ആ മടക്കൊക്കെ നല്ല നീറ്റാക്കി ഒന്ന് വെക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ സിബ് തയ്ച്ച് പിടിപ്പിച്ച അതിൻ്റെ മുകളിൽ കൂടിയൊന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
രണ്ട് ഭാഗത്തും ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് ഇതുപോലെ ഒന്ന് കൂട്ടി പിടിച്ചിട്ട് ഈ സിപ്പിലും റണ്ണർ ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും ഇത് ഒന്നുകൂടി ഒന്ന് മറിച്ചെടുക്കണം. അതിനുശേഷം ലൈനിങ് തുണി ഇതിൽ നിന്ന് സെപ്പറേറ്റാക്കി എടുക്കുകയും വേണം. മടക്കൊക്കെ നിവർത്ത് നീറ്റാക്കി വെച്ചതിന് ശേഷം ഈ ഭാഗത്ത് ഒരു സെൻറ്റിമീറ്റർ വിട്ടിട്ടൊന്ന് തയ്ച്ചു കൊടുക്കുക. മറുഭാഗത്തും ഒരു സെൻറ്റിമീറ്റർ വിട്ടിട്ട് തയ്ക്കണം. എന്നാൽ നമുക്കിത് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം തയ്ക്കാൻ. അപ്പോൾ നമ്മളിവിടെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് ബാക്കി ഭാഗം ഒരു സെൻറ്റിമീറ്റർ വെച്ച് തുന്നി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തേക്കെടുക്കാം. ഇനി നമ്മൾ പുറത്തേക്കെടുക്കാൻ വേണ്ടിയിട്ട് ലൈനിങ് തുണിയിൽ ഓപ്പൺ ഇട്ട ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ പേഴ്സിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ലൈനിങ് തുണിയെല്ലാം നല്ലതുപോലെ ഉള്ളിലാക്കി കൊടുത്തിട്ട് കോർണറെല്ലാം നല്ല നീറ്റാക്കി എടുക്കുക. ഇനി മൂന്ന് പൗച്ചൊക്കെയുള്ള നമ്മുടെ പേഴ്സിൻ്റെ ഫൈനൽ ലുക്ക് നമുക്ക് നോക്കാം.